നമ്മൾ ഇന്നലെ ഗെയിമിംഗ് സീരീസിൻ്റെ കളക്ഷൻ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ അടി കമൻറ്റ് വന്നു, ഒന്ന് പ്രൈസ് പറയാൻ, രണ്ടാമത് വന്ന് മറ്റു സ്റ്റോക്കുകളും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സ്റ്റോക്ക് മാത്രം കാണിക്കാമെന്ന് പറഞ്ഞു. സ്റ്റോക്ക് കുറച്ച് മാത്രം കാണിക്കുന്നത് നമ്മുടെ സ്റ്റോക്കുകൾ കാര്യങ്ങൾ പരിചയപ്പെടുത്താനും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി പ്രൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുൾ ലെങ്ത് ആയിട്ടിടുന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്കോട് കൂടിയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പ്രൈസ് പറയുന്ന സമയത്ത് ഞാനിപ്പോഴും പറയുന്നത് നമ്മൾ ആപ്ലിക്കേഷനിൽ ഓരോ സമയത്ത് ഓരോ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വന്ന് പ്രൈസ് ചേഞ്ച് വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. redmi സീരീസിൽ നോക്കുകയാണെങ്കിൽ റെഡ്മിയുടെ not twelve pro, ഇതെല്ലാം ഫൈവ് ജി സീരീസാണ്. redmi K fifty ഉണ്ട്. കെ ഫിഫ്റ്റി തന്നെ രണ്ട് കളേഴ്സിലായിട്ട് അവൈലബിൾ ആണ്. അതും സ്റ്റോറേജ് പലതരത്തിലുണ്ട്. ടു ഫൈവ് സിക്സ് ഉണ്ട്, വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ട്. എല്ലാം നീറ്റ് ക്ലീൻ പീസാണ്. പിന്നെ ഞാൻ ഒന്നുകൂടി പറയുന്നത്, ബ്ലിഷോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സൂപ്പർ വാല്യൂ അഥവാ പ്രീ ഓൺഡ് ഫോണുകൾക്ക് നിങ്ങൾക്ക് സിക്സ് മന്ത് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇ എം ഐയിൽ ഒരു പ്രീ ഓൺഡ് ഫോൺ വേണമെങ്കിൽ അതും ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആണ്. ബ്ലിഷോപ്പറിൻ്റെ സ്റ്റോറിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കൊണ്ട് തന്നെ ഇ എം ഐയിൽ എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റും ഉണ്ട്. നിങ്ങൾ അതിലൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഡെലിവറി ചാർജ് ഒന്നുമില്ലാതെ പ്രൊഡക്റ്റ് നേരെ നിങ്ങളെ വീട്ടിലേക്ക് എത്തുന്നതാണ്. ഇനി അടുത്ത മോഡൽ നോക്കുകയാണെങ്കിൽ Realme eleven Pro edge display വരുന്നൊരു മോഡലാണ്. ഇതും സിക്സ് മന്ത് വാറണ്ടിയിൽ നിങ്ങൾക്ക് ഇ എം ഐയിലൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഷോപ്പിൽ വരാതെ ഒരു പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കസ്റ്റമർ കെയർ നമ്പർ താഴെ നൽകാം. നിങ്ങൾ നോക്കിയിട്ട് കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്തിട്ട് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസ് കിട്ടും, ഇൻക്ലൂഡിങ് ഫോട്ടോസ്, ഫോട്ടോ, ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ, മറ്റ് ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കുന്നതാണ്. ഇനി അടുത്ത മോഡൽ നോക്കുകയാണെങ്കിൽ Xiaomi eleven i Hyper Charger എന്ന മോഡലുണ്ട്. ഫൈവ് ജി ഫോൺ തന്നെയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്നൊരു മോഡലാണ്. പിന്നെ Redmi Note twelve പ്രോൻ്റെ മറ്റൊരു സ്റ്റോക്ക് ഉണ്ട്. Six G B one twenty eight തന്നെയാണ്. ഒരു പതിനഞ്ച് രൂപ പ്രൈസ് റേഞ്ചിലായിട്ട് വരുന്നതാണ്. ഇതൊക്കെ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതും വരാറുണ്ട്. പിന്നെ Redmi Note eleven Pro Plus eight G B two five six സ്റ്റോറേജും ഒരുപാടുണ്ട്. പിന്നെ മറ്റൊന്ന് ലൈറ്റ് വെയ്റ്റും സ്ലിമ്മും ആയിട്ട് വരുന്നൊരു മോഡലാണ് Xiaomi eleven Lite eight G B one twenty eight സ്റ്റോറേജിൽ വരുന്ന നല്ല അമോലെഡ് ഡിസ്പ്ലേ ഒക്കെ ലൈറ്റ് വെയിറ്റ് ഫൈവ് ജി ഫോണാണ്. പിന്നെ വൺ പ്ലസിലേക്ക് വരികയാണെങ്കിൽ OnePlus Nord two T എന്ന് പറഞ്ഞൊരു മോഡൽ അവൈലബിൾ ആണ്. OnePlus Nord two T stock ഉണ്ട്. പിന്നെ Xiaomi twelve Pro സിയോമിയിലെ എഡ്ജിൽ വരുന്നതാണ്. നല്ല പക്ക പ്രീമിയം ക്വാളിറ്റി സാധനമാണ് Xiaomi twelve Pro എന്ന് പറയുന്നത്. എഡ്ജ് ഡിസ്പ്ലേ വരുന്നൊരു മോഡലാണ്. Xiaomi twelve Pro available ആണ്. പിന്നെ samsung S twenty two available ആണ്. ചെറിയൊരു ഫോണാണ് എസ് ട്വൻറ്റി ടു, ചെറിയ കയ്യിലൊക്കെ ഹാൻഡി ആയിട്ട് വരുന്നൊരു മോഡലാണ്. എസ് ട്വൻറ്റി ടു അവൈലബിൾ ആണ്. കുറഞ്ഞൊരു ബഡ്ജറ്റിൽ ഗെയിം കളിക്കണമെങ്കിൽ I Q Z six five G available ആണ്. പിന്നെ OnePlus Nord C E available ആണ്. പിന്നെ I Q Neo six, കഴിഞ്ഞ ദിവസം കാണിക്കാതെ പുതിയ വന്ന സ്റ്റോക്കാണ് I Q Neo six. അതേപോലെ തന്നെ poco സീരീസിൽ പുതിയ മോഡലാണ് Poco X five Pro five G എന്ന് പറഞ്ഞ മോഡൽ. ബ്ലാക്ക് കളറിലായിട്ട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ആപ്ലിക്കേഷനിലൊക്കെ കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ വൺ പ്ലസ് എയ്റ്റി എന്ന മോഡലുണ്ട്, eight G B one twenty eight വേരിയൻറ്റിൽ വരുന്നതാണ്. പിന്നെ iphone ഇൽ ഗെയിം കളിക്കണമെങ്കിൽ iphone ഇൽ എക്സ് ആർ അവൈലബിൾ ആണ്. സിക്സ് മന്ത് വാറണ്ടിയിൽ എക്സ് ആർ ഉണ്ട്. ഒരു പതിനാറ് രൂപ പതിനാറ് അഞ്ഞൂറ് പ്രൈസ് റേഞ്ചിലൊക്കെ ആയിട്ട് വരുന്ന എക്സ് ആർ ആണ്. നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ആറ് മാസം വാറണ്ടിയും അവൈലബിൾ ആണ്. പിന്നെ vivo ന്റെ എക്സ് സിക്സ്റ്റി പ്രോ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. ഇത് ഗെയിമിങ്ങിന് മാത്രമല്ല, നല്ല അടിപൊളി ക്യാമറ പെർഫോമൻസ് ഉള്ള മോഡലാണ് vivo ന്റെ എക്സ് സിക്സ്റ്റി പ്രോ. അപ്പോൾ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിലും സ്റ്റോറിലൊക്കെ പുതിയ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളിനി പ്രൈസ് പറയാതെ അതിൻ്റെ ലിങ്ക് ഡയറക്റ്റ് ആയിക്കൊണ്ട് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നോക്കാവുന്നതാണ്. ഇനി അതിൽ നിന്ന് സെൽ ഔട്ട് ആയാൽ കറൻ്റ്ലി not available എന്ന് തന്നെയാണ് പറയുക. ഇവിടെ കാണിച്ച ആപ്ലിക്കേഷനിൽ കാണിക്കാതിരുന്നിട്ട് ഒരു കാര്യമില്ല, കാരണം നമുക്ക് സെയിൽ നടക്കണമെങ്കിൽ ആപ്ലിക്കേഷനിൽ വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ മുന്നേ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിലോ അത് ഡയറക്റ്റ് ആയിക്കൊണ്ട് തന്നെ പർച്ചേ അവർ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ടാണ് സ്റ്റോക്ക് ഇല്ലാത്തത്. ഇനി പുതിയ സ്റ്റോക്ക് വരുമ്പം ഇനി പരിചയപ്പെടുത്തുകയാണ്. ഇതൊരുപാട് ലെങ്ത് ആയി പോയിട്ടുണ്ടാവും ഈ വീഡിയോ, കാരണം നമ്മൾ കുറച്ച് കുറച്ച് ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഡേ ബൈ ഡേ നമ്മൾ അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ thank you for watching. Bye bye.
വിശ്വസിക്കാം Blishoper.